ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ dhanya. ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് മദ്രസകളെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോയും കൂടെ ഇവിടെ ഇടാമെന്ന് വിചാരിച്ചു. കാരണം വേറൊന്നുമല്ല, മദ്രസകളിൽ പോയി പഠിക്കുന്ന മതവിദ്യാഭ്യാസം മാത്രമല്ല, അതായത് ഖുർആനിലെ ആ ഒരു കാര്യങ്ങൾ മാത്രമല്ല അവിടെ മക്കളെ പഠിപ്പിക്കുന്നത്. അവർക്ക് വേണ്ട പിന്നെ ആജീവനാന്തം അവർക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് അവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പം ഓരോ അധ്യാപകരും, അതായത് ഓരോ ഉസ്താദുമാരും അവിടെ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് എന്നൊക്കെ പല ആളുകളും ചിന്തിച്ചു കൂട്ടുന്നുണ്ടാവും അല്ലേ? ആരും പിന്നെ മദ്രസകളിൽ പോയിട്ട് പിന്നെ നിങ്ങളെന്താ പഠിപ്പിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കാണിച്ച് ആ ഒരു വിദ്യാഭ്യാസം നമുക്ക് കാണിച്ചു തരായികയൊന്നുമില്ല. പിന്നെ എന്താണെന്നറിയോ, എന്തിനാണ് നമ്മൾ അതിനൊക്കെ നിൽക്കുന്നത്? നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ആ കുട്ടികളൊക്കെ പഠിച്ച് പുറത്തിറങ്ങി വരുമ്പോൾ അവരൊരു കലാപകാരിയോ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരെ പിന്നെ എന്താ പറയുക, കാണുമ്പോൾ തന്നെ കാർക്കിച്ച് തുപ്പാനോ അങ്ങനെയൊന്നുമല്ല മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. അപ്പോൾ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദുമാരുടെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നു. ഒരു അമ്മയുടെ സ്നേഹം എന്താണെന്നും ആ അമ്മ ഇല്ലാതാവുമ്പോഴുള്ള അവസ്ഥ എന്താണെന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് ഒരുപാട് ആളുകൾ വീഡിയോ കണ്ടു. ആ വീഡിയോ കണ്ട് തന്നെ ഒരുപാട് കുട്ടികൾ അവരുടെ മനസ്സിൽ ഉമ്മയോടുള്ള ഒരു ചെറിയൊരു പിണക്കം പോലും ഇല്ലാതായി എന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇവിടെ അൻസാരി ഉസ്താദ് ഒരു വീഡിയോ ഇട്ടിരിക്കുന്നു. അതായത് എല്ലാ ആളുകളെയും ബഹുമാനിക്കണം, നമ്മൾ ഉസ്താദുമാരെ മാത്രമല്ല എല്ലാ ടീച്ചേഴ്സിനെയും നമ്മൾ ബഹുമാനിക്കണം, ആദരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. എന്തായാലും ആ ഒരു വീഡിയോ കാണാം.
നമ്മുടെ സ്കൂൾ ടീച്ചറല്ലേ, ടീച്ചർ, നമ്മുടെ ദിവ്യ ടീച്ചർ, നമ്മുടെ ആശ ടീച്ചർ, എല്ലാ ടീച്ചർമാരും നമ്മൾ ആദരിക്കണം. നമ്മുടെ ഉസ്താദുമാർ മാത്രമല്ല, നമ്മുടെ ഗുരുനാഥന്മാര്, നമ്മുടെ ടീച്ചേഴ്സും ഗുരുനാഥന്മാരാണ്. അവരുടെ പൊരുത്തമുണ്ടെങ്കിലേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ. അവരുടെ കൂടെ പൊരുത്തമുണ്ടെങ്കിലേ എന്ത് പറ്റുള്ളൂ? സ്വർഗത്തിൽ കടക്കാൻ പറ്റുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇന്നാലില്ല നമ്മൾ ഇന്നു തെരുവിൽ തമ്മിൽ തല്ലി. എന്താ പറയാ? ഇന്നാലില്ല നമ്മൾ ഇന്നു തെരുവിൽ തമ്മിൽ തല്ലി. ജാതി മതവും നോക്കണ്ട, എല്ലാവരും സ്നേഹം ഉണ്ടാകും. ജാതി മതം നോക്കരുത്, എല്ലാവരോടും സ്നേഹിക്കാനാണ് അള്ളാഹു തആല നമ്മളെ ഇങ്ങോട്ട് അയച്ചത്. എല്ലാവരും സ്നേഹിക്കുക. അതുപോലെ മതവുമില്ല, ജാതിയില്ല, വർണ്ണമില്ല, വർഗമില്ല. തൊട്ടപ്പുറത്തിരിക്കുന്ന രേഷ്മയാണെങ്കിലും രേഷ്മ പറയാണ്, എന്റെ അച്ഛന് സുഖമില്ലടി, വീട്ടിൽ പോകുമ്പോൾ സന്തോഷമില്ല, അച്ഛന് സുഖമില്ല, കുറെ ദിവസമായിട്ട് കിടപ്പാണ്. അപ്പൊ ഉടനെ പറയാ, അള്ളാഹു തആല നിന്റെ അച്ഛന് സുഖം തരട്ടെ. പറയുന്നില്ലേ? ഓക്കെ അല്ലേ? പറയൂലേ? അങ്ങനെ എല്ലാവരോടും സ്നേഹിച്ച് മാതൃക നമ്മൾ കാണിച്ചു കൊടുക്കുക. നമ്മുടെ ജീവിതം അതൊരു ഇബാദത്താണ്. നമ്മൾ പറഞ്ഞല്ലോ, ജീവിതം സുകൃതങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്.
അപ്പോൾ എല്ലാവരെയും പഠിപ്പിക്കുന്നതും പറയുന്നതും അത് ഉസ്താദുമാർ മക്കൾക്ക് അറിവ് പറഞ്ഞു കൊടുക്കുന്നതും അല്ലെങ്കിൽ അറിവ് നൽകുന്നതും ഒക്കെ സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമാണ്, അല്ലാതെ വർഗീയത ഉണ്ടാക്കാനല്ല. എന്തായാലും തുടർന്ന് വീഡിയോ ചെയ്യുക. തുടർന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉസ്താദുമാരിങ്ങനെ മക്കളെ വെച്ചിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ മുസ്ലിമായി ഞങ്ങൾക്കൊക്കെ അതൊരു ഉപകാരം തന്നെയാണ്. കാരണം മനസ്സിലുള്ള തെറ്റിദ്ധാരണകളൊക്കെ മാറിക്കിട്ടും. ഇപ്പം എനിക്ക് മാറിക്കിട്ടിയതുപോലെ മറ്റുള്ളവർക്ക് മാറിക്കിട്ടണമെന്നില്ല. 5 പേരിലും ഒന്നല്ലല്ലോ. എന്തായാലും ഒരാൾക്കെങ്കിലും മദ്രസകളിൽ വർഗീയതയല്ല പഠിപ്പിക്കുന്നത്, ഉസ്താദുമാർ വർഗീയതയല്ല പറഞ്ഞു കൊടുക്കുന്നത്, മക്കൾ സ്വായത്തമാക്കുന്നത് മറ്റുള്ളവരെ തല്ലാനും കൊല്ലാനും നേരത്തെ പറഞ്ഞ പോലെ കാർക്കിച്ച് തുപ്പാനുമല്ല പഠിപ്പിക്കുന്നത്. അവരെയൊക്കെ വയസ്സായ ആളുകളെ ബഹുമാനിക്കാനും അവരെ റെസ്പെക്റ്റ് ചെയ്ത് സംസാരിക്കാനുമാണ് പഠിപ്പിക്കുന്നതെന്നൊക്കെ മനസ്സിലാക്കാൻ ഒരാൾക്കെങ്കിലും സാധിച്ചെങ്കിൽ അത് തന്നെയാണ് വലിയ കാര്യം. അല്ലാതെ ഇസ്ലാം മത ആൾക്കാരെ അല്ലെങ്കിൽ മുസ്ലിമായ ആളുകളെ വെളുപ്പിക്കുകയോ സോപ്പിട്ട് പതപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവർ തുറന്ന ഒരു അധ്യായമാണ്. ആ അധ്യായത്തെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പഠിക്കണ്ടെന്നൊന്നും പറയാൻ ആർക്കും ഇവിടെ അധികാരമൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.